Good morning dears, this is Dison Iebrid Campus. ഞാൻ നിങ്ങളുടെ മലയാളം teacher Akshaya Ajeesh. So welcome. മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള ഒ വി വിജയൻ എഴുതിയിട്ടുള്ള കടൽ തീരത്ത് എന്ന് പറയുന്ന ഒരു കഥയാണ് എടുക്കാൻ പോകുന്നത്. നമ്മുടെ N S plus two വിദ്യാർത്ഥികളുടെ മലയാള പാഠപുസ്തകത്തിലെ പതിനഞ്ചാമത്തെ പാഠമാണ് കടൽ തീരത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഒ വി വിജയനെ കുറിച്ച് നമുക്ക് നമ്മളൊരു കഥ പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു കവിത പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, നമ്മൾ എഴുത്തുകാരനെ കുറിച്ച് അറിഞ്ഞിരിക്കണം അല്ലേ? അല്ലെങ്കിലും ഒ വി വിജയൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത്രമേൽ മനോഹരമായ എഴുത്തുകൾ, കൃതികൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു വ്യക്തി കൂടിയാണ് ഒ വി വിജയൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം വാക്കുകളുടെ കൂട്ടിലേക്ക് സഞ്ചരിച്ച എഴുത്തുകാരൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, കാർട്ടൂണിസ്റ്റ്, ദാർശനികൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാ പ്രശസ്തനായ ഒ വി വിജയൻ പാലക്കാട് ജില്ലയിലെ കൊടുവായൂരിനടുത്ത് വിളയൻ ചാത്തന്നൂർ ഗ്രാമത്തിലെ ഊട്ടുപുലാക്കൽ ഭവനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജൂലൈ രണ്ടിന് ജനിച്ചു. അമ്മ കമലാക്ഷി, അപ്പൻ അച്ഛൻ വേലപ്പൻ. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. പട്ടാളത്തിൽ അദ്ദേഹം സുബൈദാർ ആയിരുന്നു. പിന്നെന്താണ്, അതിനാൽ പട്ടാള ക്യാമ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ. ഒരുപാട് കാലം ഒരുപാട് കാലം അദ്ദേഹം പട്ടാള ക്യാമ്പിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്നൊക്കെ പറയുന്ന ഒരു നോവലുണ്ട്. അത് നമ്മൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അദ്ദേഹം അത്രമേൽ മനോഹരമായിട്ടുള്ള ഒരു നോവലാണ് അതൊക്കെ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഒരു ശൈലി എങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഒരു മനോഹാരിത എന്താണ് എന്നുള്ളതൊക്കെ അല്ലെ. നമ്മുടെ വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള നോവലുകളുടെ ഒരു എന്താ പറയാ കർത്താവ് കൂടിയാണ് ആര്, നമ്മുടെ ഒ വി വിജയൻ എന്ന് പറയുന്നത്. സോ നമുക്ക് നോക്കാം, കടൽ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു കഥ ആരുടേതാണ്, എന്താണ് ഈ കഥയിൽ പറയുന്നത് എന്നുള്ളത്. കടൽ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു കഥയിൽ പറയുന്നത് വെള്ളായിയപ്പൻ എന്ന് പറയുന്ന ഒരു പാലക്കാടൻ ഗ്രാമീണ കർഷകന്റെ കഥയാണ്. വെള്ളായിയപ്പനും വെള്ളായിയപ്പന്റെ മകൻ കണ്ടുണ്ണി എന്ന് പറയുന്ന മകൻ, അവൻ ജയിലിലാണ്. എന്താണ്, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നുള്ളതൊന്നും നമ്മുടെ കഥയിൽ പറയുന്നില്ല. കണ്ടുണ്ണിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളായിയപ്പൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട കർഷകൻ തൻ്റെ മകന്റെ വധശിക്ഷ വിധിച്ചതറിഞ്ഞ് തൻ്റെ മകനെ ജയിലിലേക്ക് അവസാനമായി വധശിക്ഷയ്ക്ക് വിധിക്കുന്ന അന്ന് അതേ മകനെ കാണാൻ വേണ്ടി പോകുന്നതാണ് നമ്മുടെ കഥയിലെ സന്ദർഭം എന്ന് പറയുന്നത്. അപ്പൊ വെള്ളായിയപ്പൻ എന്ന് പറയുന്നത് ഗ്രാ പാലക്കാടൻ ഗ്രാമീണ കർഷകനാണ്. ആ നാട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് വെള്ളായിയപ്പൻ എന്ന് പറയുന്നത്. സ്നേഹം മാത്രം, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു നിഷ്കളങ്കനായ കർഷകനാണ് ആര്, വെള്ളായിയപ്പൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം കഥ എന്താണെന്നുള്ളത്. പാലക്കാടൻ ഗ്രാമത്തിലെ സാധുവായ ഒരു കർഷകന്റെ ആത്മകഥയിലെ ഒരു അധ്യായമായി കടൽ തീരത്ത് എന്ന കഥയെ വിശേഷിപ്പിക്കാം. എന്താണ്? പാലക്കാടൻ ഗ്രാമങ്ങളിലെ ഒരു സാധുവായ കർഷകന്റെ ആത്മകഥയിലെ ഒരു ഭാഗമായിട്ട് നമുക്ക് കടൽ തീരത്ത് എന്ന് പറയുന്ന കഥയെ വിശേഷിപ്പിക്കാം എന്നാണ് പറയുന്നത്.
സത്യം അമൂർത്തമായി തീരുമ്പോൾ മനുഷ്യജീവിതം ദുസ്സഹമാകുന്നു. നീതിയും ന്യായവുമെല്ലാം അധർമ്മത്തെ വെള്ളപൂശുവാനും ചൂഷകരെ ന്യായീകരിക്കുവാനുമുള്ള ഉപാധികളായി തീരുന്നു. ഇല്ലായ്മ അഥവാ ദാരിദ്ര്യം എന്നതൊരു മഹാ അപരാധമായിട്ടാണ് പുതിയ ലോകം നോക്കിക്കാണുന്നത്. അദ്ദേഹം ഒരു ദരിദ്രനായിട്ടുള്ള ഒരു കർഷകനാണ്, ഒരു പാവമാണ്, ഒരു ഒരു എന്താ പറയുക നിഷ്കളങ്കനായിട്ടുള്ള ഒരു കർഷകനാണ് ആര്? വെള്ളായിയപ്പൻ എന്ന് പറയുന്നത്. അപ്പോ ജീവിത സൗകര്യങ്ങൾ മാത്രമല്ല, പ്രാഥമികമായ മനുഷ്യാവകാശങ്ങൾ പോലും ദരിദ്രർക്ക് അന്യമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കടുത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങൾ വെള്ളായിയപ്പന്റെ ദുരന്ത കഥയെ മുൻനിർത്തി പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുകയാണ് നമ്മുടെ എഴുത്തുകാരൻ ഒ വി വിജയൻ എന്ന് പറയുന്നത്. അപ്പോ മകന് വിധിക്കപ്പെ വിധിക്കപ്പെട്ട ശിക്ഷാവിധിയുടെ നാൾകുറിയും കൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് യാത്ര പുറപ്പെടുകയാണ് വെള്ളായിയപ്പൻ എന്ന ഗ്രാമീണ കർഷകൻ. അപ്പൊ തന്റെ മകനായ കണ്ടുണ്ണിയെ എന്താണ് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. ആ വധശിക്ഷയ്ക്ക് വിധിച്ചതിന്റെ നാൾകുറിയും കൊണ്ട് അദ്ദേഹം കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തന്റെ മകനെ അവസാനമായി കാണുവാൻ വേണ്ടി പോവുകയാണ് ആര്? വെള്ളായിയപ്പൻ എന്ന് പറയുന്ന നമ്മുടെ ഗ്രാമീണ കർഷകൻ. അദ്ദേഹം ഒരു ദരിദ്രനായ കർഷകനാണ്. അപ്പോ അദ്ദേഹം തന്റെ മകനെ അവസാനമായി കാണുവാൻ വേണ്ടി പോവാണ്. അയാൾ ആദ്യമായിട്ടാണ് പുറം നാട്ടിലേക്ക് യാത്ര പോകുന്നത്. കണ്ണീര കണ്ണൂരെത്താനുള്ള വഴിയോ നഗരവാസികൾ നഗരവാസികളോട് സംസാരിക്കാൻ ഉതകുന്ന ഭാഷയോ വെള്ളായിയപ്പന് അറിയുകയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ആദ്യമായിട്ടാണ് തന്റെ ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകുന്നത്, അല്ലെങ്കിൽ പുറം നാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ കണ്ണൂരിലേക്ക് എത്താനുള്ള വഴിയോ ആ ഗ്രാ നഗരവാസികളോട് സംസാരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഭാഷയോ ഒന്നും തന്നെ വെള്ളായിയപ്പന് അറിയുകയില്ല എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് മകനെ തൂക്കിലേറ്റുന്നത് എന്ന് പോലും ഓർത്തെടുക്കാൻ വെള്ളായിയപ്പനാവുന്നില്ല. കണ്ടുണ്ണിക്കുണ്ടായ ഈ ദുരന്തത്തിൽ പാഴുത്തറ ദേശം നിശബ്ദമായി കരയുകയാണ്. എന്താണ് കണ്ടുണ്ണി എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ മകൻ. അവരുടെ നാടിന്റെ പേരെന്താണ്? പാഴുത്തറ ദേശം അല്ലെങ്കിൽ പാഴുത്തറ ഗ്രാമം എന്നാണ് പറയുന്നത് കേട്ടോ. അദ്ദേഹത്തെ ആ കണ്ടുണ്ണിയുടെ ദുരന്ത അവസ്ഥയോർത്ത് പാഴുത്തറ ഗ്രാമം മുഴുവനും തേങ്ങുകയാണ്, കരയുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ഗ്രാമത്തിന്റെ നിഷ്കളങ്കത കൂടി നമുക്കവിടെ കാണിച്ചു തരുന്നുണ്ട് അല്ലെ? മറ്റുള്ളവരുടെ വേദന നമ്മുടെ കൂടി വേദനയാണ് എന്ന് മനസ്സിലാക്കുന്ന ഗ്രാമവാസികളെ കുറിച്ചിട്ടും നമുക്കവിടെ മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലെ? അപ്പോ എന്താണ്, മുറിഞ്ഞ വാക്കുകൾ ചേർത്ത് അനുതാപം പ്രകടിപ്പിക്കുന്നു. ആരോ നിശ്ചയിച്ച വിധിയുടെ പൈശാചികതയ്ക്ക് മുന്നിൽ നിഷ്കളങ്കരായ ഗ്രാമവാസികൾ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ്. ആരോ വിധിച്ച വിധിക്ക് മുന്നിൽ നിഷ്കളങ്കരായ ഗ്രാമവാസികൾ കണ്ണീരോടുകൂടി നിന്ന് പ്രാർത്ഥിക്കുക മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ. മറ്റൊന്നും കണ്ടുണ്ണിക്ക് വേണ്ടിയോ വെള്ളായപ്പന് വേണ്ടിയോ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. പാഴുത്തറ ഗ്രാമത്തിൽ എല്ലാവരും ഒന്നാണ്. ഗ്രാമവാസികൾക്കുണ്ടാകുന്ന ഏതു ദുരന്തവും എല്ലാവരുടെയും വേദനയാണ്. അപ്പോൾ പാഴുത്തറ ഗ്രാമത്തിൽ എങ്ങനെയാണ്? എല്ലാവരും ഒന്നാണ്. ഗ്രാമവാസികൾക്കുണ്ടാകുന്ന ഏതു വേദനയും എല്ലാവരുടെയും വേദനയായി കണക്കാക്കുന്ന നിഷ്കളങ്കരായ ഗ്രാമവാസികളാണ് അവിടെയുള്ളത് എന്നാണ് പറയുന്നത്. കണ്ടുണ്ണിയുടെ വധശിക്ഷയുടെ വാർത്തയറിഞ്ഞ് ദേശം കണ്ണുനീർ വാർക്കുന്നു. മകനെ അവസാനമായി കാണാൻ പോകുന്ന വെള്ളായിയപ്പന് സാന്ത്വനവുമായി തദ്ദേശവാസികൾ എല്ലാവരും എത്തുന്നു. അവസാനമായി മകനെ കാണാൻ പോകുന്ന വെള്ളായിയപ്പനെ ആശ്വസിപ്പിക്കാൻ ആ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക ആളുകൾ എല്ലാവരും വരുന്നുണ്ട്, അവസാനമായി തൻ്റെ മകനെ കാണാൻ പോകുന്ന വെള്ളായിയപ്പനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. പണമുണ്ടായിരുന്നെങ്കിൽ ആ ഗ്രാമം മുഴുവൻ കണ്ണൂരിലേക്ക് പോകുമായിരുന്നു. ആ ഒരൊറ്റ വരിയിൽ തന്നെ നമുക്ക് ആ ഗ്രാമത്തിന്റെ നിഷ്കളങ്കത എത്രമാത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം അല്ലെ? അപ്പൊ നമ്മളോട് ചെറിയ കുട്ടികളൊക്കെ പറയാറില്ലേ, പണമുണ്ടായിരുന്നെങ്കിൽ കാശുണ്ടായിരുന്നു വെച്ചാൽ ഞാനത് വാങ്ങി തന്നിരുന്നു എന്നൊക്കെ നമ്മളോട് ചെറിയ കുട്ടികൾ പറയാറുണ്ടല്ലേ. അവരുടെ നിഷ്കളങ്കതയാണ് അവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഗ്രാമത്തിന്റെ, പാഴുത്തറ ദേശത്തിന്റെ ഗ്രാമവാസികളുടെ നിഷ്കളങ്കമായ സ്നേഹം എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അതേ ആ അത്ര ആ ഗ്രാമവാസികളെ അവരെ പരസ്പരം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ആ ഒരൊറ്റ വാക്കിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ. പണമുണ്ടായിരുന്നുവെങ്കിൽ ആ ഗ്രാമം മുഴുവൻ കണ്ണൂരിലേക്ക് പോകുമായിരുന്നു എന്നാണ് പറയുന്നത്. പ്രകൃതി ദൃശ്യങ്ങൾ കൂടി സമന്വയിപ്പിച്ചുകൊണ്ടാണ് കഥ വികസിക്കുന്നത്. പാലക്കാടൻ ഗ്രാമങ്ങളുടെ സവിശേഷമായ പ്രതീകങ്ങൾ കുടിയിരിപ്പും നെടുവരമ്പും പാന പനയും പാടവരമ്പും വെട്ടുവഴിയും പുഴയുമെല്ലാം കഥാപാത്രങ്ങളെന്നതുപോലെ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ പാലക്കാടൻ ഗ്രാമത്തിന്റെ ഒരു പ്രത്യേകതയാണല്ലേ അത്. പനയും എന്താ പറയാ കുടിയിരിപ്പും നെടുവരമ്പും പാടവും കായലും അല്ല പുഴയും ഒക്കെ അല്ലെ, എന്താ പറയുന്നത് വെട്ടുവഴിയും പാടവരമ്പുകളും എല്ലാം അല്ലെ ഒക്കെ പാലക്കാടൻ ഗ്രാമങ്ങളുടെ ഒരു പ്രത്യേകതയാണ് കാണിക്കുന്നത് അല്ലെ. അപ്പൊ കഥാപാത്രങ്ങളെ പോലെ തന്നെ പാലക്കാടൻ ഗ്രാ പാലക്കാടൻ ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ എന്താണ് ഇവർക്കെല്ലാം ഈ ഇവർക്കെല്ലാം എന്താണ് പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത്. കാറ്റുപിടിച്ച പനമ്പട്ടകളിൽ ഊട്ടുദൈവങ്ങളും കാരണവന്മാരും സംസാരിക്കുന്നതായി വെള്ളായിയപ്പന് തോന്നുന്നു. പനമ്പട്ടകളിൽ ഇരുന്ന് കാരണവന്മാരും ഊട്ടുദൈവങ്ങളും എല്ലാം സംസാരിക്കുന്നതായിട്ട് ആർക്ക് തോന്നുകയാണ്? വെള്ളായിയപ്പന്. അപ്പൊ നമുക്കൊരു സങ്കടമുള്ള സമയത്ത് നമ്മുടെ പ്രകൃതി പോലും അത്തരത്തിൽ നമുക്ക് എപ്പോഴും എവിടെ നോക്കിയാലും നമുക്കൊരു സങ്കടം തോന്നുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട് അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്, നമുക്ക് ആ സമയത്ത് വെള്ളായിയപ്പൻ അത്രമേൽ സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ആ സമയത്ത് ആ സങ്കടമുള്ള സമയത്ത് എന്താണ് തോന്നുന്നത്? പനമ്പട്ടങ്ങളിൽ പനമ്പട്ടകളിലുള്ള ഊട്ടുദൈവങ്ങളും കാരണവന്മാരും എല്ലാം സംസാരിക്കുന്നതായി വെള്ളായിയപ്പന് തോന്നുകയാണ് എന്നാണ് പറയുന്നത്. പനമ്പട്ടകളിൽ കൂടുപറ്റുന്ന പക്ഷികൾ മകനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് കൂട്ടുവരുന്നു. അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണുമ്പോഴും തൻ്റെ മകനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ ഓർത്തോർത്തെടുക്കുകയാണ് അദ്ദേഹം. വെള്ളായിയപ്പന്റെ ഭാഷയിലാണ് കഥ ആരംഭിക്കുന്നത്, പൂർത്തിയാകുന്നതും അങ്ങനെ തന്നെ. വെള്ളായിയപ്പന്റെ ഭാഷയിലാണ് കഥ ആരംഭിക്കുന്നതും പൂർത്തിയാകുന്നതും അങ്ങനെ തന്നെയാണ്. യാത്രയിലുടനീളം മകനെക്കുറിച്ചുള്ള ചിന്തകൾ വെള്ളായിയപ്പനെ വേട്ടയാടുന്നുണ്ട്. അപ്പോൾ പാഴുത്തറ ദേശത്തിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിൽ ഉടനീളം മകനെക്കുറിച്ചുള്ള ചിന്തകളാണ് അദ്ദേഹത്തെ വേട്ടയാടുന്നത്. ഈ അസ്വസ്ഥത പ്രകൃതിയിലും കാണാം. കാറ്റുപിടിച്ച പനമ്പട്ടകളിൽ ഊട്ടുദൈവങ്ങളും കാരണവന്മാരും സംസാരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നുന്നു. പുഴ കടക്കുമ്പോഴും പക്ഷികൾ കൂടണയുന്നത് കാണുമ്പോഴും ഒക്കെ അയാൾ മകനെ ഓർത്ത് കരയുന്നു.
അപ്പോ പക്ഷികൾ കൂടണയുന്നത് കാണുമ്പോഴൊക്കെ അദ്ദേഹം എന്താണ്, തൻ്റെ മകനെ ഓർത്ത് കരയുകയാണ് എന്നാണ് പറയുന്നത്. കണ്ണൂരിലെത്തിയ വെള്ളായിയപ്പൻ പലരോടും ചോദിച്ചു ചോദിച്ചാണ് ജയിൽ കണ്ടെത്തുന്നത്. കൈവശമുള്ള കുറിപ്പിൽ മരണം തൊട്ടറിഞ്ഞ പാറാവുകാരൻ പതിവു ശൈലി വിട്ട് സൗമ്യനായി വെള്ളായിയപ്പനോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പൊ അങ്ങനെ അദ്ദേഹം ചോദിച്ചു ചോദിച്ച് അവസാനം എവിടെ എത്തി? കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. കയ്യിലെ ആ കുറിപ്പ്, കാരണം തന്റെ മകനെ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു അച്ഛനാണ് അല്ലെ, ആ അച്ഛന്റെ അവസ്ഥ ആ പാറാവുകാരന് മനസ്സിലായിട്ടിരിക്കണം, മനസ്സിലായി എന്നിരിക്കണം. ആ പാറാവുകാരൻ ആ പേപ്പർ വാങ്ങിച്ചു നോക്കിയപ്പോ പതിവ് ശൈലി വിട്ട് വളരെ സൗമ്യതയോടുകൂടിയാണ് വെള്ളായിയപ്പനോട് അന്ന് പെരുമാറിയത് എന്ന് പറയുന്നു. മകനുമായി മകനുമായുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയ്ക്ക് ഉത്തരവ് ലഭിച്ചു. തൻ്റെ മകനെ അവസാനമായി കാണുവാനുള്ള ഉത്തരവ് അദ്ദേഹത്തിന് ലഭിച്ചു. തൻ്റെ മകനെ ജീവിതത്തിൽ അവസാനമായി വെള്ളായിയപ്പൻ കാണാൻ പോവുകയാണ്. അച്ഛനും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഈ കഥയിലെ ഏറ്റവും ഹൃദയഹാരിയായ രംഗം. അച്ഛനും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഈ ഈ ഒരു കഥയിലെ ഏറ്റവും നമുക്ക് സങ്കടം വരുന്ന, അല്ല നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന രീതിയിലുള്ളൊരു രംഗം എന്ന് പറയുന്നത് അച്ഛനും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് അല്ലെ. അപ്പോൾ തീവണ്ടിയിൽ യാത്ര ചെയ്തു വന്ന വെള്ളായിയപ്പൻ മകനെ കാണുന്നത് തീവണ്ടി യാത്രക്കാരനെ പോലെയാണ്. കഥാകാരന് ഒരുപാട് പറയാനുണ്ടാകും എന്ന് വായനക്കാർ കരുതുന്നിടത്ത് രണ്ട് വാക്കുകൾക്കിടയിൽ എല്ലാം ഒതുങ്ങുന്നു. മകന്റെ അഭ്യർത്ഥനയും പിതാവിന്റെ പ്രാർത്ഥനയും എല്ലാം. അപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, നമ്മൾ വിചാരിക്കും മകന് ഒരുപാട് പറയാനുണ്ടാവും, അപ്പന് ഒരുപാട് പറയാനുണ്ടാവും എന്നുള്ളത്. കാരണം അവർ ജീവിതത്തിൽ അവസാനമായി കാണാൻ പോവുകയാണ്. നാളെ ഒരു ജീവിതം കണ്ടുണ്ണിക്കില്ല, നാളെ കണ്ടുണ്ണി എന്ന് പറയുന്ന തൻ്റെ മകനെ വെള്ളായിയപ്പന് കാണാനും കഴിയുകയില്ല അല്ലെ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കും എന്താണ്, കണ്ടുണ്ണിക്കും ആ വെള്ളായിയപ്പനും ഒരുപാട് പറയാനുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ സ്ഥലത്ത് വായനക്കാരന് രണ്ട് വാക്കുകൾ കൊണ്ട് മാത്രം അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. മകൻ അപ്പനെ അപ്പ എന്നും മകൻ അപ്പൻ മകനെ മകനെ എന്നും വിളിക്കുന്ന സ്ഥലത്ത് അത് അവർക്ക് പറയാനുള്ള ആ കാര്യങ്ങൾ മുഴുവനും ആ രണ്ട് വിളിയിലാണ് അവരെ ഒതുക്കുന്നത്. കാരണം അവർക്ക് പറയാനുള്ള ഒരു നൂറ് കാര്യങ്ങൾ ആ രണ്ട് വിളിയിൽ അതിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മകൻ അപ്പ എന്നും അപ്പൻ മകനെ എന്നും തിരിച്ചു വിളിക്കുന്നത് മാത്രമാണ് അവിടെ കാണിക്കുന്നത്. കരഞ്ഞുകൊണ്ട് അവർ കെട്ടിപ്പിടിക്കുന്നു. കർഷകന്റെ ജന്മസിദ്ധമായ കഴിവിലൂടെ വധശിക്ഷ വധശിക്ഷയുടെ സമയം വെള്ളായിയപ്പൻ ഗണിച്ചെടുത്തു. മകന്റെ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കാൻ അയാളുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടുണ്ണിയെ തൂക്കിക്കൊന്നു. അങ്ങനെ അവസാനം വെള്ളായിയപ്പൻ എന്ത് ചെയ്യാണ്, ആ മൃതദേഹം ഏറ്റുവാങ്ങി. പക്ഷെ സംസ്കരിക്കുവാനുള്ള പണം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. തോട്ടികൾ കണ്ടെത്തിയ വെളിമ്പ്രദേശത്ത് കുഴികുത്തി ശവമടക്കി. അങ്ങനെ തോട്ടികൾ കണ്ടെത്തിയ വെളിപ്രദേശത്ത് കുഴികുത്തി അദ്ദേഹം തന്റെ മകന്റെ ശവമടക്ക് നടത്തി എന്നാണ് പറയുന്നത്. ലക്ഷ്യമില്ലാതെ അലഞ്ഞു നടന്ന വെള്ളായിയപ്പൻ ഒടുവിൽ എത്തിച്ചേരുന്നത് കടപ്പുറത്താണ്. കോടച്ചി നൽകിയ പൊതിച്ചോറ് അപ്പോഴേക്കും നനഞ്ഞു കുതിർന്നിരുന്നു. കോടച്ചി എന്ന് പറയുന്നത് വെള്ളായിയപ്പന്റെ ഭാര്യയാണ്, കണ്ടുണ്ണിയുടെ അമ്മ. കണ്ടുണ്ണിയെ കാണുമ്പോൾ കൊടുത്തയച്ച കഴിക്കാൻ വേണ്ടി കൊടുത്തയച്ചതാണ് ആ പൊതിച്ചോറിലെ ഭക്ഷണം എന്ന് പറയുന്നത്.
പക്ഷെ അത് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോ അങ്ങനെ കണ്ടുണ്ണി മരണപ്പെട്ടു. കണ്ടുണ്ണിയുടെ ശവശരീരം അടക്കം ചെയ്തതിന് ശേഷം ആ പൊതി നോക്കുന്ന സമയത്ത് അത് നനഞ്ഞു കുതിർന്നിരുന്നു എന്നാണ് പറയുന്നത്. കാരണം കേടുവന്നു പോയിരുന്നു എന്നാണ് പറയുന്നത്. പൊതിയഴിച്ച് നിലത്ത് വിതറിയ അന്നം കൊത്താൻ ആകാശത്തു നിന്നും ബലിക്കാക്കകൾ പറ പറന്നിറങ്ങുമ്പോൾ കഥ അവസാനിക്കുന്നു. അങ്ങനെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? തൻ്റെ കയ്യിൽ ആ കോടച്ചി തന്ന ആ പൊതിച്ചോറ് അഴിച്ച് അദ്ദേഹം ആ നിലത്ത് വിതറുകയാണ്. ആ അരി ചോറ് നിലത്ത് വിതറുകയാണ്. അത് ആകാശത്തു നിന്നും ബലിക്കാക്കകൾ വന്ന് ആ അന്നം കൊത്തി തിന്നുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. വല്ലാത്ത ഈ കഥ മുഴുവനും നമുക്ക് നമുക്ക് മുഴുവൻ ഓൾറെഡി നമ്മളിത് ലൈവിൽ എടുത്തിട്ടുള്ളതായത് കാരണം കൊണ്ടാണ് നമ്മളിത് ഇത്ര ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ കഥയില് കണ്ടുണ്ണിയെ കാണാൻ പോകുന്ന വെള്ളായിയപ്പന്റെ അവസ്ഥയാണ് പറയുന്നത്. വെള്ളായിയപ്പൻ എന്ന് പറയുന്ന ഒരു നിഷ്കളങ്കനായ പാലക്കാടൻ ഗ്രാമ ഗ്രാമപ്രദേശത്തെ ഒരു കർഷകനാണ് വെള്ളായിയപ്പൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൻ കണ്ടുണ്ണി അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അപ്പൊ വെള്ളായിയപ്പൻ എന്ന് പറയുന്ന അച്ഛൻ തന്റെ മകനെ കാണുവാൻ വേണ്ടി പോകുന്ന ഒരു അവസ്ഥയാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പോ സുഖദുഃഖങ്ങൾ ഒരു മനസ്സോടെ പങ്കിട്ടനുഭവിക്കുന്ന ഗ്രാമത്തിന്റെ സ്നേഹാദരങ്ങൾ കട കഥയിലുടനീളം നമുക്ക് കാണാം. കാരണം സുഖവുമാണെങ്കിലും ദുഃഖമാണെങ്കിലും അവർ ഒരുമിച്ച് പങ്കിട്ട് ഒരുമിച്ച് ജീവിക്കുന്നവരാണ് ആ ഗ്രാമത്തിലുള്ളവര്. അറിവും പണവും ഇഴചേർത്ത് കെട്ടിപ്പൊക്കുന്ന പുതിയ ലോകത്തിന്റെ തീരുമാനങ്ങൾ പലതും അധാർമികമാണ് അല്ലെ? ഇപ്പോ ഇന്നത്തെ ലോകത്തൊന്നും നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പോലും കഴിയുന്നില്ല അല്ലെ? അപ്പോ എതിർക്കുവാൻ ശേഷിയില്ലാത്തതിനാൽ നിശബ്ദമായി അനുസരിക്കുകയാണ് വെള്ളായിയപ്പൻ ഉൾപ്പെടുന്ന കർഷക സമൂഹം. ആ ചുരുക്കത്തിൽ ഒരു ജനതയുടെ വിധേയത്വത്തിന്റെ അടയാളങ്ങൾ വെള്ളായിയപ്പൻ എന്ന കഥാപാത്രത്തിന്റെ ചലനങ്ങളിലൂടെ ചിത്രീകരിക്കുകയാണ് ഈ കഥയിൽ. ഒപ്പം ശ്രേഷ്ഠമായ പിതൃപുത്രബന്ധത്തിന്റെ ആഴം ആഴം മറയേതുമില്ലാതെ അവതരിപ്പിക്കുന്നു എന്നതും ഈ കഥയുടെ ഒരു സവിശേഷതയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കഥയിൽ പറയുന്നത്. ആ ഇതില് വെള്ളായിയപ്പനെ കാർന്നോരെ എന്ന് സംബോധന ചെയ്യുകയാണ് സഹയാത്രികൻ ഇഷ്ടം. അങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സഹയാത്രി യാത്രികൻ വെള്ളായിയപ്പനെ എന്താണ് സംബോധന ചെയ്യുന്നത്? കാർന്നോരെ എന്നാണ് വിളിക്കുന്നത്. ആഹ് ഗ്രാമ്യമായ ശരീര ചലനവും വേഷവും തോർത്തുമുണ്ടിൽ പൊതിഞ്ഞ ചോറും ദൈന്യം നിറഞ്ഞ കണ്ണുകളും എല്ലാം കാണുമ്പോൾ ആ അപരിചിതന് പരിഹാസത്തിന്റെ കണിക ചേരുന്ന ഒരു പേര് നൽകാൻ പൊതുസമൂഹം താല്പര്യം കാണിക്കുന്നു എന്നതാണ് നേര്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവസ്ഥയോ അദ്ദേഹത്തിന് എന്തിനാണ് പോകുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ കാർന്നോരെ എന്ന് വിളിക്ക വിളിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത് എന്താ പറയുന്നത്, പൊതുസമൂഹത്തിന്റെ ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്. അദ്ദേഹം യാത്ര ചെയ്യുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ കാർന്നോരെ എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇരകളെ നിസ്സഹായരാക്കുക എന്നതാണ് അധിനിവേശത്തിന്റെ പ്രാഥമിക ദൗത്യം. അറിവും ആയുധവും പണവും തന്ത്രപരമായി ഉപയോഗിച്ചുകൊണ്ടാണ് അധിനിവേശ ശക്തികൾ ഇത് സാധ്യമാക്കുന്നത്. ഇതിനുവേണ്ടി ഭാഷയും സംസ്കാരവും ഭക്ഷണരീതിയും മൂല്യങ്ങളും ബന്ധങ്ങളും എല്ലാം പുനഃക്രമീകരിച്ചുകൊണ്ടാണ് പുനഃക്രമീ ക്രമീകരിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കടൽ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു കഥയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കടൽ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു കഥയിൽ വെള്ളായിയപ്പൻ എന്ന് പറയുന്ന കർഷകന്റെ കഥയാണിത്. ആ ഗ്രാമത്തിന്റെ കഥയാണ്, ആ ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയുടെ കഥയാണ്, വധശിക്ഷയ്ക്ക് വിധിച്ച കണ്ടുണ്ണിയുടെ കഥയാണ്. അപ്പോ എന്താണ്, വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കഥയാണ് കടൽ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു കഥ. സോ ഇതിന്റെ ഒരു സമ്മറി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. So thank you.